നവരാത്രി വിപണിയിൽ കാർമേഘ മ്ലാനത. പൂജാ സാധനങ്ങളുടെ വിലയിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനയില്ലെങ്കിലും ഇടയ്ക്കിടെ പെയ്യുന്ന മഴ വഴിയോര വിപണിക്ക് ഇത്തവണ തിരിച്ചടിയാണ്. കച്ചവടം മോശമാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് വർഷങ്ങളായി ഈ രംഗത്തുള്ള കച്ചവടക്കാർ.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പൊരി, അവിൽ, മലർ, പൊട്ടുകടല, കരിമ്പ് തുടങ്ങിയ പൂജാ സാധനങ്ങളിൽ വലിയ വിലവർധനവ് ഉണ്ടായിട്ടില്ലെങ്കിലും ഇത്തവണ പ്രതികൂല കാലാവസ്ഥയാണ് വില്ലനാകുന്നത്. നഗരത്തിൽ പൊതുവെ തിരക്ക് കുറവാണ്. ഇത് shoranur ഇലെ മാത്രം പ്രതിസന്ധിയല്ലെന്നും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും സമാനമായ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെന്നും അമ്പത് വർഷത്തിലേറെയായി ഈ മേഖലയിൽ കച്ചവട രംഗത്തുള്ള മനിശ്ശേരി സ്വദേശി ശാന്തകുമാർ പറയുന്നു.
ഈ പ്രാവശ്യത്തെ കച്ചവടമൊക്കെ പിന്നെ വളരെ പിന്നെ മോശമായിട്ടാണ് കാണുന്നത്. അത് അത് ഇവിടെ നിന്നല്ല, എല്ലാവിടെയും തന്നെ അതാണ്. സാധനങ്ങൾക്ക് പിന്നെ വില അധികം അതും ഇതൊന്നുമില്ല. അത് അതേ വില, അതേ സാധനം. പക്ഷേ ഒന്നും അങ്ങനെ അങ്ങോട്ട് പിന്നെ മൂവിങ് ആവണില്ല. ഞാനിവിടെ ഒരു അമ്പത് വർഷമായിട്ടുണ്ട്, അമ്പത്തി അമ്പത്തിനാല് വർഷമായി. ആ അതങ്ങനെ തന്നെയാണ്. ഈ കൊല്ലം വളരെ മോശമായിട്ട് ആണ് ഇപ്പൊ കാണുന്നത്.
ഇടവിട്ട് പെയ്യുന്ന മഴയാണ് കച്ചവടത്തെ പ്രധാനമായി ബാധിക്കുന്നത്. ഈർപ്പം തട്ടിയാൽ പ്രതിസന്ധിയിലായ ഉൽപ്പന്നങ്ങളുടെ കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ വ്യാപാരികൾക്ക് വലിയ ജാഗ്രതയും ആവശ്യമാണ്. തുടർന്നുള്ള ദിവസങ്ങളിലെങ്കിലും കാലാവസ്ഥ അനുകൂലമായി കച്ചവടം പ്രതീക്ഷയ്ക്കൊത്തുയരുമെന്ന വിശ്വാസത്തിലാണ് വ്യാപാരികൾ. മഴ മാറി നിന്നാൽ പ്രതിസന്ധിക്ക് വലിയ രീതിയിൽ പരിഹാരമാകുമെന്ന് പൂജാ സാധനങ്ങളുടെ കച്ചവടക്കാരനായ മനിശ്ശേരി സ്വദേശി കണ്ണൻ പറയുന്നു.
ഞങ്ങൾ പത്ത് വർഷത്തിന് മേലെ. ഇപ്പോൾ ഒരു മഴ കാരണം കച്ചവടം കമ്മിയാണ്. പിന്നെ പഴയമാതിരി കച്ചവടങ്ങളില്ല, വീടുകൾ കമ്മിയാണ്. ഒട്ടുമിക്ക സീസണില്ല. ഇപ്പോൾ ഒരു അഞ്ച് രണ്ട് മൂന്ന് കൊല്ലമായിട്ടാണ് ഇങ്ങനെ വിൽക്കണ മാതിരി തന്നെ. ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഒരേ വിലയ്ക്ക് തന്നെ വിൽക്കണം, കൂടിയിട്ടൊന്നും. സാധനങ്ങൾ നമുക്ക് കൂടുന്നല്ലാണ്ട് പൊതുവെ കൂടിയിട്ടൊന്നും.
News centre, Shoranur.